Kannur ഇന്ന് പുതിയൊരു നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്ത്. ഇത് വരുന്നത് കണ്ണൂർ മുനീശ്വരൻ കോവിലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. മുനീശ്വരൻ കോവിൽ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെയും മുനീശ്വരൻ കോവിലിൻ്റെയും നടുവിലായിട്ടാണ് വരുന്നത്. നമ്മളെ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, ഭാരത് HP ഒക്കെ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഇത് 3 നിലകളിലായിട്ടാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറി വന്നിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറാണിത്. അപ്പോൾ താണക്ക് ആദ്യം ഒരു ഇവരെ ഷോറൂം ഉണ്ടായിരുന്നു. ആ ഷോറൂം പൂട്ടിയിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് ഇപ്പം രണ്ടാമത് ഇവിടെ ഒരു ഷോറൂം ആരംഭിച്ചിട്ടുള്ളത് ടൗണിൽ തന്നെയായിട്ട്. ഇവിടെ ഞാൻ കണ്ടത് ഒരുപാട് കളക്ഷൻസ് ആയിട്ട് കണ്ടത് ഫ്രിഡ്ജും പിന്നെ വാഷിംഗ് മെഷീൻസിൻ്റെയാണ്. ഒരുപാട് മോഡൽ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതേപോലെയുള്ള മോഡേൺ എന്താ പറയുക കിച്ചൻ്റെ സ്റ്റൗ കാര്യങ്ങൾ ആ ഒരു ലെവലിലുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവിടെ റേറ്റ് കാര്യങ്ങൾ ഒരുപാട് സെലക്ഷൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും റേറ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇനോഗ്രേഷൻ ഓഫർ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഏതൊരു ഷോപ്പും നമ്മളടുക്ക വരുന്ന സമയത്ത് ഇനോഗ്രേഷൻ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ റേറ്റും വേറൊരു ഷോപ്പിലെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് നോക്കിയിട്ട് വാങ്ങിക്കോളൂ എന്നുള്ള രീതിയിലേക്കാണ് ഞാൻ പറയാം. അപ്പോൾ ഒരുപാട് ഫ്രിഡ്ജിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് തോന്നുന്നു അവിടുത്തെ ഏറ്റവും ചെറിയ റേറ്റിന് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ടിങ് വരുന്നത്. ഈ ഫുൾ സാധനം കൂടിയിട്ട് ഇവർ ഓഫർ പ്രൈസായിട്ട് 49,999 റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് AC-ൻ്റെ സെക്ഷനാണ്. ഇതാണ് കേട്ടോ ഏറ്റവും ടോപ്പ് ഫ്ലോർ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ വീട്ടിൽ കിച്ചണിലൂടെ ചെറിയ ചെറിയ ഇതേപോലെയുള്ള ഐറ്റംസ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിനൊക്കെയെന്ന് വെച്ചാൽ ചെറിയ റേറ്റിനാണെന്നുള്ള രീതിയിലാണ് ഇവർ മെയിനായിട്ട് പ്രൊമോഷൻ നടത്തിയത്. അത് വാങ്ങിക്കേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ റേറ്റും ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് സാധാരണ ഇത് എന്താണെന്ന് കമ്പയർ ചെയ്തിട്ട് നോക്കിയിട്ട് വാങ്ങിക്കും. ഓഫർ എന്ന് പറയുമ്പോൾ ചാടിപ്പിടിച്ച് പോകുന്നതാണ് മലയാളികൾ. ചില സാധനത്തിനൊക്കെ നന്ന റേറ്റ് കുറവുണ്ട്. അപ്പോൾ പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിങ്ങൾക്കായിരിക്കും അന്യങ്കാട്ടും കൂടുതൽ ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയിട്ട് കമ്പയർ ചെയ്തിട്ട് വാങ്ങിച്ചോളൂ എന്നുള്ളത് പറയും. ഇപ്പം ഇന്ന് ഇതായത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ. ബില്ലടിക്കാനൊക്കെ അവിടെ നിന്നതെന്ന് വെച്ചാൽ ഏകദേശം 2-2.5 മണിക്കൂറോളം ഏകദേശം ആൾക്കാർ ബില്ലടിക്കാൻ നിൽക്കുന്നുണ്ടെന്നൊക്കെ അവിടുന്ന് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഞാൻ ചോദിച്ചേരം. അത്രയും വലിയ ക്യൂ ആണ്. കാരണം ഈ ചെറിയ ചെറിയ സാധനങ്ങൾ എടുത്തിട്ട് ഓരോ ആൾക്കാർ ഈ എന്താ പറയുക, ഒരു ബോട്ടിലും പിന്നെ ഒരു ചൂലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടും ബില്ലടിക്കാൻ അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. മൺചട്ടീൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ മൺചട്ടികളൊക്കെ ഇങ്ങനെ ഒരു ഷോറൂമിലൊക്കെ ഇത്രക്കാലം കളക്ഷൻസ് ആയിട്ട് വരുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്യൂ. സാധനം എടുത്തിട്ട് ഇവർ ബില്ലടിക്കണ്ടിട്ട് ക്യൂ നിൽക്കുന്നത്. നേരത്തെ രാവിലെയൊക്കെ എന്ന് വെച്ചാൽ ഇത് ചുറ്റും ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ പോയത് വൈകുന്നേരമാണ്. അപ്പോൾ അന്നേരം പിന്നെയും കുറച്ചും കൂടി തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മിക്സീൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് നോർമൽ ബ്രാൻഡിൻ്റെ വയേർഡും വയർലെസ്സും ബ്ലൂടൂത്തും പവർ ബാങ്കിൻ്റെ ഒക്കെ ഓഫർ പ്രൈസിട്ടുള്ള സെക്ഷനാണ്.